Aussie Amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടൻ്റെ സ്വാഗതമില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും.
നമ്മളെന്നും ഡയറക്റ്റായിട്ട് ഓരോ വീഡിയോയിലോട്ട് പോകും. പിന്നെ നമ്മൾ ആ വീഡിയോ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഇച്ചിരി ഇരുന്ന് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. അതുപോലെ നിങ്ങളുടെ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻ അല്ലേ, കുറച്ച് ക്വസ്റ്റ്യൻ ഞങ്ങൾ ക്വസ്റ്റ്യന് മറുപടി പറയാമെന്നൊക്കെ ഓർത്തു കേട്ടോ.
അതെ അതെ.
അതൊക്കെ കൊണ്ട് ഇന്ന് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമല്ലോ എന്ന് ഓർത്താട്ടോ ഞങ്ങളിങ്ങനെ ഒരു കിയാൻ്റെ ഒക്കെ പോലെ ഇങ്ങനെ വന്നേക്കുന്നത് കേട്ടോ.
ഈ കേട്ടോ കേട്ടോ പറച്ചിൽ കുറച്ച് കുറയ്ക്കാൻ കുറക്കണം കേട്ടോ.
അത് എനിക്കിട്ടൊന്ന് കളിയാക്കിയാന്ന് എനിക്ക് മനസ്സിലായി.
അത് മാത്രമല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അപ്പോൾ അവള് കേട്ടോ കേട്ടോ എന്ന് പറയും, ചിലർ അല്ലേ അല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ എനിക്കുമുണ്ട് അതെ അതെ എന്ന് പറയും.
ചിലർ അതെ അതെ എന്ന് പറയും.
ഓരോരുത്തർക്കും ഓരോ ഇതുണ്ട്.
അതെ അതെ ഞാൻ അതെ അതെ
ആ അങ്ങനെ അങ്ങ് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതൊരു അരോചകമായിട്ട് തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ കഴിവതും ശ്രമിക്കാം കേട്ടോ. ഞാൻ അറിഞ്ഞുകൊണ്ടും നിങ്ങളെ നിങ്ങളോട് പറയാം അങ്ങനെ പറയാൻ വേണ്ടി ഒന്നും അല്ല കേട്ടോ അത് പറയണേ. അറിയാതെ എൻ്റെ വായിൽ വന്നു പോണതാണ്. ഇനി ഞാൻ അതിനൊരു മാറ്റം വരുത്താൻ വേണ്ടി ഞാനത് പറയാതെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കടിച്ചു പിടിച്ച് മസിൽ പിടിച്ച് നിങ്ങളോട് സംസാരിച്ച് കഴിയുമ്പോൾ മറ്റുള്ള സംസാരങ്ങളുടെ പകുതി കാര്യങ്ങൾ പോകും, അത് കുളമായി പോകും.
കടിച്ചു പിടിച്ച്
അതുകൊണ്ട് ആ പോകുന്ന രീതിയിലങ്ങ് പോവുകയാണെങ്കിൽ എനിക്കും എളുപ്പമുണ്ട്. തമാശയായിരിക്കാം എന്താണേലും ഞാൻ പറയട്ടെ, തമാശ ആണെങ്കിലും ഞാൻ ശ്രമിക്കാം കേട്ടോ.
ആ പിന്നെ അല്ലാതെ
ശ്രമിക്കാമെന്ന് ഞാൻ പറയാം. ഞാൻ കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് അങ്ങനെ നിങ്ങളത് നിർത്ത് കുറയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനും അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ബലമായിട്ടൊന്നും ഒട്ടും പറയാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കാനൊന്നും പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ.
ഈസ്റ്റ് ഇടുമ്പോൾ വീര്യം വരില്ലേ, പിന്നെ എന്തിനാണ് ഗോതമ്പിട്ടതെന്ന് നിന്നോടൊരു ചോദ്യം.
ആ ഓക്കെ ഓക്കെ ഞാനത് വായിച്ചായിരുന്നു കേട്ടോ. ഈസ്റ്റ് ഇടുമ്പോൾ വീര്യം വരും, വരിയല്ലെന്നൊന്നും പറയണില്ല. ഈസ്റ്റ് ഇടുമ്പോഴത്തെ വീര്യം പോലെയല്ല ഗോതമ്പ് ഇടുമ്പോഴത്തെ വീര്യം വരുന്നേ. അത് നിങ്ങൾ അത് ഇട്ട് ഇട്ടുണ്ടാക്കുന്നവർക്കറിയാം. അതങ്ങനെ ചെയ്താലേ അത് അതിൻ്റേതായ വൈന്
ഗോതമ്പിൻ്റെ അതിനൊരു പ്രത്യേകതയുണ്ട്. ഗോതമ്പും കൂടെ ഇടുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകത നമുക്ക് കിട്ടും.
ആ അതിൻ്റെ അത് അതെ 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 അതെ
പിന്നെ ഒരാൾ പറഞ്ഞു, വിശ അത് നീ തന്നെ വായിക്കണം, കുറേ ഉണ്ട്. വിശുദ്ധ ദിനത്തിൽ പരസ്പരം സ്നേഹത്താൽ ആശംസകൾ പങ്കുവയ്ക്കാം. കേക്കിൻ്റെ മധുരം പോലെ പുൽക്കൂടിൻ്റെ ലാളിത്യം പോലെ ജീവിതവും മധുരലളിതവും ലാളിത്യവും നിറഞ്ഞതാവട്ടെ. ക്രിസ്മസ് ദിനത്തിൽ ജിജി ആൻറ്റിക്കും ചാച്ചനും ഹൃദയത്തിൽ നിന്നും നേരുന്നു സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
സത്യമായിട്ട് ഒരു നല്ല അതെ നല്ലൊരു മെസ്സേജാണ് കേട്ടോ.
Thank you.
എനിക്ക് ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ നിങ്ങളോട് പറയുന്നു, കാരണം ഇതൊരു നല്ല മെസ്സേജായിട്ട് എനിക്ക് തോന്നി, നല്ലൊരു ആശംസയായിട്ട് എനിക്ക് തോന്നി.
നല്ലൊരു ആശംസ
അത് ഞാൻ നിങ്ങളോടും പറയണു. അതുപോലെ തന്നെ ആയിരിക്കട്ടെ നിങ്ങളുടെ ക്രിസ്മസ്.
എല്ലാവർക്കും. ഇത് തന്നെ ഇതേ ആശംസകൾ ഞങ്ങൾ തിരിച്ച് എല്ലാവർക്കും, ആശംസ അയച്ച ആൾക്ക് മാത്രമല്ല എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും ഇത് ഇവരുടെ ഈ അതേ ആശംസയാണ് നമുക്കും തരാനുള്ളത്.
തീർച്ചയായിട്ടും. അതെ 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 നല്ല നല്ലൊരു മെസ്സേജാണ് കേട്ടോ അത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിരിച്ചു തരുന്നു ഞങ്ങൾ.
കേക്ക് റെസിപ്പി ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യുന്നുണ്ടോയെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓൾറെഡി ഞാൻ കേക്കിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ചെയ്ത് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിനി സമയങ്ങളൊക്കെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇനി കേക്കിൻ്റെയും കൂടെ ഇടാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. ഏതൊക്കെയായാലും ഞാൻ ഇടാം കേട്ടോ. ഇത് കഴിഞ്ഞാലും നമുക്ക് കേക്കൊക്കെ നമ്മൾ എല്ലാ ആവശ്യത്തിനും എല്ലാ ആഘോഷത്തിലും ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ. അതുകൊണ്ട് നമുക്ക് എപ്പോഴാണേലും ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഞാനത് അന്നേരം ഇടാ ഇടാം കേട്ടോ. എപ്പോഴേലും സമയം പോലെ ഞാനത് ഇട്ടേക്കാം കേട്ടോ.
പറയാം. അതേ ആൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴേ വൈനിട്ടാൽ
ആ
ഇപ്പോൾ വൈനിട്ടാൽ ഇപ്പോൾ എപ്പോഴാണ് വൈനാവുന്നത്? ക്രിസ്മസിന് കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അപ്പോഴേക്കും വൈനാകുമോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും വൈനാകും. അതും കൂടെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഏഴ് ദിവസം കൊണ്ടുണ്ടാക്കുന്ന വൈൻ ഉണ്ടാക്കിയത്. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്ന വൈനാണ്. മറ്റേ വൈനും ഈ വൈനും കൂടെ നമ്മൾ നന്നായിട്ട് നമുക്കത് ഒരാൾക്ക് കൊടുത്തേച്ച് ഇത് ഏത് എത്ര ദിവസം വെച്ചത് എത്ര ദിവസം വെച്ചതെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഇതിലെല്ലാം ഒരേ വീര്യമായിരിക്കും. നല്ല സൂപ്പർ വൈനാണ്. എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട് കേട്ടോ, കുറേ ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല വൈൻ കിട്ടും, പെട്ടെന്നെടുത്താൽ വൈൻ അത്ര നല്ലതല്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ല ക്രിസ്മസിന് നല്ല സൂപ്പർ വൈൻ കിട്ടും, ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ സൂപ്പർ വൈൻ കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിച്ചതും. ഈ അത്ര ദിവസം മുമ്പ് ഏഴ് ദിവസം മുമ്പ് ഇട്ടാൽ മതിയല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട കേട്ടോ.
നല്ല വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മൂന്ന് വയസ്സുള്ള മോൻ പറയും അമ്മേ ഔസിയമ്മ വയ്ക്കാൻ. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ്. ഓ
എനിക്ക് ഇരുട്ടി അറിയാം ചേട്ടാ. ആ വായിച്ചു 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 ഉണ്ടുണ്ട് വായിച്ചു.
ഇരിട്ടി, ആ നിൻ്റെ കസിൻസ് ഉണ്ടല്ലോ അവിടെ അല്ലേ? ഞങ്ങളും കോട്ടയംകാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കുടിയേറി വന്നതാണ് എൻ്റെ വല്യപ്പൻ ഒക്കെ ഇവിടെ. എനിക്ക് ചാച്ചനെ ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ പപ്പയെപ്പോലെ തോന്നും. എന്നെങ്കിലും കാണണം. ഒത്തിരി സ്നേഹത്തോടെ ജിഷ്ണ ജോയ്. ഉണ്ണിക്കുട്ടനും തീർച്ചയായിട്ടും കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ ഉണ്ണി ആ അത് എൻ്റെ തീർച്ചയായിട്ടും എൻ്റെ ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ടൻ ഒരുപാട്, കാരണം thanks ഒന്നും പറഞ്ഞാൽ ഉണ്ണിക്കുട്ടൻ അറിയത്തില്ലായിരിക്കും കേട്ടോ.
ഞങ്ങളതിലേക്ക് വരാറുണ്ടതാണ്.
ഉണ്ണിക്കുട്ടൻ ഉമ്മ കേട്ടോ, എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടനോട് പറയണം, ഉണ്ണിക്കുട്ടനെ ഇത് കാണിച്ചു കൊടുക്കണം. ഒരുപാട് സന്തോഷമുണ്ട്. ഇരിട്ടി എനിക്കറിയാം കേട്ടോ, ഇരിട്ടിയൊക്കെ ഞാൻ അതിൽ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇരിട്ടി എൻ്റെ ആ എൻ്റെ കസിൻസ് അവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ വന്നിട്ടുണ്ട്.
പേരാവൂര്.
ഒരുപാട് സന്തോഷം തോന്നി. അത്രയും കുഞ്ഞു കൊച്ച് ഓസിയമ്മയുടെ ഇടാനൊക്കെ പറയുന്നതെന്നൊക്കെ പറയുമ്പം ഇതിനൊക്കെ നമ്മൾ എന്നാ മറുപടി പറയണ്ടേന്നും കൂടെ അറിയില്ല കേട്ടോ.
ചേച്ചി, ഇന്ന് ഞാൻ നിങ്ങളുടെ രീതിയിൽ കടലക്കറി തയ്യാറാക്കി, വളരെ നല്ലതായിരുന്നു. എൻ്റെ മക്കൾ എല്ലായ്പ്പോഴും ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞു. ചേച്ചി, കടലക്കറിക്ക് നന്ദി.
ഉണ്ടോ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അത്രയും സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ അതുകൊണ്ട് എനിക്ക് ഒത്തിരി എനിക്കറിയാം ഒത്തിരി നല്ലതാണ്, ഒത്തിരി അല്ലേ, ഒത്തിരി ഇഷ്ടം.
പ്രയോജനപ്രദമാണ്.
ആ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഓ ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കാണുമ്പം.
എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസമുള്ളതും പ്രയോജനപ്രദമാവുന്നതാണ് നമ്മൾ ശ്രമിക്കാറ്.
അതെ അതെ, കൂടുതലും ഞാൻ പെട്ടെന്നുണ്ടാക്കാം, ഒത്തിരി നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കാം ഒരുപാട് സാധനങ്ങളൊക്കെ. ഇപ്പം ഒരാൾ ഒരു റെസിപ്പി പറഞ്ഞു കഴിയുമ്പം ഒരിടത്തൊന്നും ഇല്ലാത്ത മൂന്നാല് സാധനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ പറയണത് ഇതൊന്നുമില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അത്യാവശ്യം ഞാൻ പറയില്ലേ, എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും നമ്മളത് ഇച്ചിരി കൂടെ ശ്രദ്ധിച്ച്, അല്ലെ നമ്മളതിനകത്ത് കുറച്ച് നല്ലൊരു വ്യത്യസ്തതയൊക്കെ കണ്ടുപിടിച്ച്, എനിക്കതിൽ കൂടുതൽ താല്പര്യമുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വ്യത്യസ്തതയൊക്കെ കണ്ടുപിടിച്ച് അതുപോലെയൊക്കെ ഉണ്ടാക്കി, ബാക്കി നൂറ് കൂട്ടം ചേർത്ത് ഉണ്ടാക്കുന്നേക്കാളും ടേസ്റ്റോടെ ഉണ്ടാക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന ഞാൻ ഫുഡുകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളോട് ഉണ്ടാക്കി നോക്ക്, നല്ലതാ എന്നൊക്കെ പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറഞ്ഞ ധൈര്യപൂർവ്വം ഞാൻ നിങ്ങളെ ഇതൊക്കെ കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ കടലക്കറിയൊക്കെ ഒത്തിരി പേരുണ്ടാക്കി നോക്കിയെന്ന് വിചാരിക്കുന്നു. ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി, കടലക്കറി തന്നെയല്ല ഉണ്ടാക്കി ഏത് സാധനവും ആരെങ്കിലും ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ടില്ല, വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയാവുന്ന ഇതൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഓർക്കും ഈ ഓസിയമ്മ എങ്ങനെ ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കണതല്ലേ, അല്ലെ ഞങ്ങളും ഇത് ഏകദേശം ഇതേ രൂപത്തിലൊക്കെ ഉണ്ടാക്കണേ, പിന്നെ എന്തിനാ ഇതൊക്കെ കാണിക്കണേ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോഴെങ്കിലും ഓർത്തിട്ട് കാണൂലേ?
അത് നിൻ്റെ ഒരു ഓർമ്മയാണ്, അവരങ്ങനെയൊന്നും ഓർക്കില്ല.
അറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഓർക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ
ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ.
പിന്നെ ചേച്ചിയുടെ ഫേസിൽ നല്ല ക്ഷീണം തോന്നുന്നു.
അതേ, അന്ന് ചാച്ചൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വന്ന സമയത്താണ്. ഇപ്പോൾ തോന്നുന്നുണ്ടോ? ഇപ്പോൾ ക്ഷീണമൊന്നുമില്ലല്ലോ. അന്ന് ആ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നിങ്ങൾക്കറിയാൻ മേലെ എനിക്കുണ്ടായ ടെൻഷനുകളും എൻ്റെ ബുദ്ധിമുട്ടുകളും അതൊന്നും സത്യത്തിൽ നിങ്ങളോട് പറ പറഞ്ഞാൽ എന്തോരം മനസ്സിലാവുന്നു.
മക്കളില്ലാത്ത മക്കളിവിടെ ഇല്ലാത്തതിൻ്റെ ഒരു ആ ഒരു ടെൻഷനാണ് പ്രധാനം ഉണ്ടായിരുന്നത്.
ആ ടെൻഷൻ മക്കളിവിടെ ഇല്ല, എന്നെ എല്ലാ സാഹചര്യത്തിലും മക്കൾ നമ്മുടെ അടുത്ത് കാണുമെന്നൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ.
എന്നാലും മോ
മക്കളെ നമ്മൾ സന്തോഷത്തോടെ മക്കളെ മക്കളെ പറഞ്ഞു വിട്ടതാണ്. ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓടി വാന്ന് പറഞ്ഞാൽ അവർ ഓടിയും വരും, അതൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടല്ല അതിനകത്ത് എനിക്ക് കൂടുതൽ ടെൻഷനൊന്നും ആ ഇല്ല ടെൻഷൻ ചേട്ടാ, മക്കളടുത്തില്ലാത്തതിൻ്റെ ടെൻഷനൊന്നും എനിക്കില്ല.
എനിക്കുണ്ടായിരുന്നു.
ആ കണ്ടോ, സത്യം പുറത്ത് വന്ന് കണ്ടോ, ഇപ്പോൾ ആർക്കാ ഉണ്ടായിരുന്നെന്ന് പിടി കിട്ടിയില്ലേ. അങ്ങനെ എങ്ങനെ അതൊന്നും അല്ല കേട്ടോ. എന്നാൽ നമുക്ക് നമുക്കറിയാം ചാച്ചനിങ്ങനെ ഒരു ബുദ്ധിമുട്ട്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ട് വന്നതും നടന്നതും ഒക്കെ. ആ ഞാൻ സത്യത്തിൽ എനിക്ക് ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരു ദിവസം പോലും ഫുഡ് കഴിച്ചിട്ടില്ല. പകുതി ദിവസവും ഞാൻ ഒരു നേരം ഫുഡ് കഴിച്ചാൽ നിന്നത്. കാരണം എനിക്ക് ഫുഡ് ഇറങ്ങത്തില്ല. ആ അവസ്ഥ, ആ വിഷം, അത്രയും വിഷമത്തിലാണ് ഞാൻ നിന്നത്. ഈ നിങ്ങളൊന്നും ഇത് നിങ്ങളോടൊന്നും ഇത് വീഡിയോയിലൊന്നും അത് കഴിഞ്ഞാണല്ലോ പറയണത്, അതിന് മുമ്പ് നിങ്ങളിതൊന്നും അറിയുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു സർജറിക്ക് പോയി പോയിട്ട് തിരിച്ചു വരുമെന്ന് മാത്രമല്ലേ നിങ്ങൾ ഓർക്കണുള്ളൂ. അങ്ങനെ ആ ടെൻഷനെല്ലാം കയറി സത്യമായിട്ട് എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അല്ലേ, നല്ല വിഷമം ഉണ്ടായിരുന്നു. ആ ഏതൊക്കെയല്ല എൻ്റെ
ഇപ്പം ക്ഷീണമൊക്കെ മാറി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ക്ഷീണമൊക്കെ മാറി.
അതെ അതെ അതെൻ്റെ മുഖത്തും ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം.
ആ പിന്നെ ഞങ്ങൾക്ക് ക്രിസ്മസ് കഴിഞ്ഞിട്ടായാലും വളരെ സന്തോഷം തരുന്ന ഒരു സംഭവം ഇന്ന് ഞങ്ങൾ അറിഞ്ഞു, ഇന്നാണ് അറിഞ്ഞത്.
ഞാൻ
ആ ഞങ്ങളുടെ
അത് നിങ്ങളും ഓൾറെഡി ഇതിനോടകം അറിഞ്ഞിട്ട് കാണും കേട്ടോ.
ഓ ആ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ച തീരുമാനിച്ചത് ആ അതെ,
ആ ഞങ്ങൾ പെട്ടെന്നാട്ടോ തീരുമാനിച്ചത്, ഇന്നലെ ഇന്നലെയാണ് തീരുമാനിച്ചത്. ആ ഇന്ന് അതിനെപ്പറ്റി ടിക്കറ്റും ഒക്കെ എടുത്തത് ഏകദേശം ഓക്കെ. ഞങ്ങളെ കണ്ടറിയാലോ, ഞങ്ങളുടെ സന്തോഷം കണ്ടറിയാലോ.
ഔസേപ്പ് വരുന്നതായിട്ട് അവൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ അതെ,
വെറും വളരെ ചുരുങ്ങിയ നാളുകളിലേക്കേ ഉള്ളൂ.
കുറച്ച് ദിവസമേ ഉള്ളൂ. എന്നാലും ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ കൊച്ചിനെ നമുക്ക് കിട്ടൂലേ?
അവന് ജസ്റ്റ് ഒരു ലീവ് കിട്ടിയപ്പം അവന് വന്നു അവനെപ്പോഴും അവനെപ്പോഴും ഒരു നാടിനോടൊരു പ്രത്യേക നൊസ്റ്റാൾജിയ ഉള്ള കൂട്ടത്തിലാണ്.
അതെ അതെ, അവനും കുഞ്ഞവനും ഉണ്ട് കേട്ടോ.
അവനാണ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ കുടുംബത്തിലെ. കുഞ്ഞവനും ഉണ്ട്.
മൂത്തവൻ അത് ഇച്ചിരി കുറവ്, എന്നാലും എല്ലാ എല്ലാ വർഷവും വരും.
മൂത്തവൻ അത്രയ്ക്കില്ല, അവൻ്റെ ഉള്ളിലുണ്ട്, അവൻ്റെ ഉള്ളിലുണ്ട്, എന്നാലും അവൻ അത്രയ്ക്ക് ഇതല്ല. പക്ഷേ ഔസേപ്പിന് പ്രത്യേകിച്ചും ഞാൻ കണ്ടിടത്തോളം ആ വീട്
ഏറ്റവും കൂടുതൽ ഔസേപ്പ് എന്താണേലും തിരിച്ച് നാട്ടിൽ വന്ന് തന്നെ നാട്ടിൽ സെറ്റിൽ ആവുകയുള്ളൂ. കാരണം ഔസേപ്പ് നാടിനോട് ഭയങ്കര ആഗ്രഹമാണ്, ഇഷ്ടമാണ്.
എനിക്ക് തോന്നുന്നു അവൻ ഇപ്പോഴും വന്നു കഴിഞ്ഞാൽ അവൻ ചെറുപ്പത്തിൽ നിന്ന സ്ഥലം അവിടെ ഈ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ ഒരു ചെടി ഉണ്ടായിരുന്നല്ലോ, അതെന്ത് അതെന്തിനാ വെട്ടിക്കളഞ്ഞേ? നമ്മൾ
പിന്നെ നമ്മളൊരു സൂത്രം ചെയ്തിട്ടുള്ള നമ്മൾ നമ്മുടെ വൈൻ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ വൈൻ എടുക്കാം. വൈൻ എന്നായി എന്നൊക്കെ അറിയാൻ നിങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യമില്ലേ? അങ്ങനെ വൈൻ്റെ നിറമുള്ള ഉടുപ്പൊക്കെ ഇട്ട് വൈൻ എടുക്കാൻ തന്നെ ഇറങ്ങിയേക്കുക കേട്ടോ. ദേ നമ്മുടെ വൈൻ എടുത്ത് നമുക്ക് പുറത്ത് വെക്കാം.
പയ്യെ പയ്യെ
ഇല്ല ഏട്ടാ, ഇനി നമുക്ക് ഇത് എടുത്ത് അരിച്ചൊഴിക്കാനുള്ള സാധനങ്ങളും പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വരാവേ. നല്ല നല്ല ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ആദ്യം ഒരു കണ്ണകലമുള്ള അരിപ്പയിലോട്ട് അരിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കണം കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അമ്മേ, കണ്ടോ, ഇതുപോലെ നമുക്ക് അരിച്ചെടുക്കണം. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇതിനകത്ത് കിടക്കുന്ന കണ്ടോ? കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബീട്രൂട്ടാണേ. കണ്ടോ, ഇതൊക്കെ നമ്മുടെ ബീട്രൂട്ട് കണ്ടോ? ബീട്രൂട്ടിൻ്റെ കളറൊക്കെ പോകുന്ന കണ്ടോ? കളറൊക്കെ നമ്മുടെ വൈനിനകത്തോട്ട് വന്നിട്ടുണ്ടേ. ഒരു ചരുവായി ഏട്ടാ.
പരിചയമല്ല, ഞാനിപ്പോൾ കുപ്പി എങ്ങോട്ടും സംഘടിപ്പിക്കുമെന്ന് ഓർത്താ.
കുപ്പിക്കകത്ത് നമുക്ക് ഇന്ന് ഒഴിക്കട്ടെ. നമുക്കിത് ഇതിനകത്തിരുന്ന് നന്നായിട്ട് ഊറി ഒരു കഴിഞ്ഞ് കഴിയുമ്പോൾ കുപ്പിക്കകത്ത് ഒഴിക്കാവുള്ളൂ കേട്ടോ. ഇനി എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒന്നും കൂടെ കോട്ടൺ തുണിക്കകത്ത് ഒന്നും കൂടെ ഇരിക്കും. അത് കഴിഞ്ഞാൽ എന്തേലും ഒക്കെ മട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അടി വന്നേച്ച് വേണം നമുക്ക് കുപ്പിക്കകത്ത്. ഇന്ന് ഒരു ദിവസം നമുക്കിതിനെ അനക്കാതെ വെക്കണം. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കാൻ. നമ്മുടെ വൈൻ ഞാൻ അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടുപ്പിച്ച് കാണിച്ചേട്ടാ.
നല്ല കളറുണ്ട്.
നല്ല കളറ്, ആ ബീട്രൂട്ടിൻ്റെയും മുന്തിരിയുടെയും കളർ പോലെ ഇരിക്കും. നമ്മുടെ നല്ല ബീട്രൂട്ടും നല്ല മുന്തിരിയായിരുന്നു, അതുകൊണ്ട് നല്ല കളറുണ്ട് കേട്ടോ നമ്മുടെ നമ്മുടെ വൈനിന്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്താണേലും നല്ല കളർ വരികയും ചെയ്യും. പിന്നെ ഈ വൈൻ തന്നെ പല രീതിയിലുണ്ടാക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഈ വൈൻ നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ കുടിക്കാൻ പാകത്തിന്, പെണ്ണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ നല്ല പ്രസവിച്ച് കിടക്കുന്നവർക്ക്, അതുപോലെ പെണ്ണുങ്ങൾക്കൊക്കെ കുടിക്കാൻ പാകത്തിന് നല്ല മരുന്നുകളിട്ട് മരുന്നുകളിട്ട് ഉണ്ടാക്കുന്ന വൈനുണ്ട് കേട്ടോ. അത് അതിൽ അതും ഒരു നല്ലതാണ്, നമ്മൾ കുടിച്ചിരിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇനി വേറൊരു പ്രാവശ്യം ഞാനത് കാണിച്ചു തരാം. ഇത് നമ്മൾ സാധാരണ നമ്മുടെ ഒറിജിനൽ വൈന്, മറ്റേ നമ്മുടെ മരുന്നുകളൊക്കെ ഇട്ട് നല്ലൊരു ഒരു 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 മരുന്നിൻ്റെ ഫലം കൂടെ ചെയ്യണേ, അത് നല്ലതാണ് പെണ്ണുങ്ങൾക്ക് കളർ വെക്കാനും അതുപോലെ ശരീരത്തിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. നമുക്കത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് കുടിച്ചാലും നല്ലതാണ് കേട്ടോ. വൈൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥയൊന്നും അറിയത്തില്ലല്ലോ. നമുക്ക് വൈൻ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം കേട്ടോ.
നിങ്ങൾ ഉണങ്ങിയ സ്പൂണും ഉണങ്ങിയത് എടുക്കാൻ ഓർക്കണം കേട്ടോ. ഇത് ഒരു ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വിടും. ഒരു ദിവസം ഇതുപോലെ അനക്കാതെ ഇത് കഴിഞ്ഞ് ഞാൻ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ്, നാളെയാണ് നമ്മൾ ചില്ല് കുപ്പി ചില്ല് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കണം കേട്ടോ. ചില്ല് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കുള്ളൂ. ഉണ്ടോ, ഇതാ കേട്ടോ അതിൻ്റെ കളറ്. ശരിക്കും കളർ മുമ്പ് ഇച്ചിരി കൂടെ കടും കളറല്ലായിരുന്നോ? ഇപ്പം കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് അരിക്കാതെ ഞാൻ കുറച്ച് നിങ്ങളെ വെച്ചിട്ടുണ്ട്. ഇത് നാളെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് അരി ഇതുണ്ടോ, അരിക്കാതെ വെച്ച് അടുപ്പിച്ച് കാണിച്ചേട്ടാ. ഇതുണ്ടോ, അരിക്കാതെ വെച്ചേക്കുന്നതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? അടിയിൽ മട്ട് കിടക്കണുണ്ടോ? അടിയിൽ മട്ട് മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ടോ? അത് നന്നായിട്ട് മട്ടങ്ങ് ഊറി അടി പോയി കിടക്കും കേട്ടോ. കുറേ കുറച്ച് മട്ട് കാണും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കാരിപ്പയിൽ അരിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മൾ കോട്ടൺ തുണിയിലും കൂടെ അരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ കളർ ഇതാണ്. നല്ല സൂപ്പർ വൈനാണ്. ആരും സംശയിക്കേണ്ട, ആരും ഒട്ടും പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. അടിപൊളി വൈന്. നമ്മളിപ്പം മുപ്പത് ദിവസമായിട്ട് ഉണ്ടാക്കിയ വൈനും ഈ വൈനും ഒന്നും തമ്മിൽ ആർക്കും തിരിച്ചറിയത്തില്ല കേട്ടോ. അത് തമ്മിൽ ഒരു വ്യത്യാസവും എനിക്ക് തോന്നണില്ല. ചേട്ടൻ തോന്നണുണ്ടോ?
ഇല്ല ഇല്ല, നല്ലതാ, ഞാൻ നോക്കായിരുന്നു.
അതുകൊണ്ടോ. ഇനി നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ഇച്ചിരി നമുക്ക് നമ്മുടെ ബിനോയ് പുറത്തുണ്ട്, നമുക്ക് അവനിച്ചിരി കൊടുത്തു നോക്കാം. അവരെന്നാ പറയണേ നോക്കാവേ.
ആ കുടിക്കുമോ?
കുടിക്കാതിരിക്കുമോ? കൊടുത്തു നോക്കാം.
ആ എന്നാ കൊടുക്ക.
എന്നാ കയ്യില്
ക്രിസ്മസ് ആയിട്ട് നിനക്കൊരു സൂത്രം വെച്ചേക്കണാ.
വൈനാണോ?
ആ വൈന് കുടിച്ചു നോക്കിയടാ, നമ്മുടെ ക്രിസ്മസ് വൈനാ.
അടിപൊളിയാട്ടോ, സൂപ്പറാ,
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ നിനക്ക്?
ഓ ബിനോയ് ആദ്യമായിട്ട് ഒരു കാര്യം അടിപൊളി.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇവന് എന്നെ കൊടുത്താലും വലിയ എക്സ്പ്രഷനൊന്നും ഉള്ള കൂട്ടത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞ് പറയിപ്പിച്ചൊന്നുമല്ല, ഇവ സ്വയമേ പറയണം കേട്ടോ. ഇവന് തോന്നിയ തോന്നിയ മാത്രമേ ഉള്ളൂ.
ഇത് അടിപൊളിയാട്ടോ.
നല്ല വീര്യമൊക്കെ ഇല്ലടാ, സൂപ്പർ വൈനല്ലേ കണ്ടോ?
ആ
ഇതേ കൂടുതൽ
നീ ഒരു കുടിയനാണോ? അങ്ങനെ അല്ലല്ലോ ഞങ്ങൾ കേട്ടിരിക്കുന്നത്.
പക്ഷേ അവൻ കുടിച്ച അങ്ങനെ കുടിയില്ലല്ലോ.
ഒന്നുമല്ല, അല്ലല്ല.
അവനെ കുടിക്കാനും പറഞ്ഞ് കൊടുത്തേച്ച് അങ്ങനെ പറയാൻ കൊള്ളാവോ?
ആ അത് ശരിയാ.
ദേ ഇനി ഞാനിത് ഇത് ഇങ്ങനെ ഇതുപോലെ ഒരു നൈറ്റ് വെച്ചിട്ട് നാളെ ഇത് ഞാൻ ചില്ല് കുപ്പിക്കകത്ത് വെക്കും കേട്ടോ. നമുക്ക് നല്ല ചില്ലിൻ്റെ കുപ്പിയിൽ നല്ല ബ്രാൻഡി കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അത് അത് കഴുകൊന്നും വേണ്ട, ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കുപ്പികളെടുത്ത് വെച്ചിട്ട് ആ കുപ്പിക്കകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നാളെ ഞാൻ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ ഇവൻ്റെ കൂടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാമല്ലേ? അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറയണ്ടേ? എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് ക്രിസ്മസ് ആ കൂടാതെ ഹാപ്പി ന്യൂ ഇയർ. ഇനിയിപ്പം നമ്മൾ എപ്പോഴാണ് വീഡിയോ അടുത്ത വീഡിയോയിലൊക്കെ വരുമ്പം എപ്പോഴാണ് വരുന്നത് എന്നാ കാണുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ അടിപൊളി ഒരു ക്രിസ്മസും അടിപൊളി ഒരു ന്യൂ ഇയറും ആയിരിക്കട്ടെ കേട്ടോ. എൻ്റെ വീതം ഈ ഓസിയമ്മയുടെ വീതം എല്ലാ ആശംസകളും നിങ്ങൾ ഞങ്ങളെ കാണുന്ന എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
റോൾ കുഞ്ചു അല്ല അല്ലേ?
ചംറോള് മദ്രാസങ്ങളിൽ ക്രിസ്മസ് ആയിട്ട്
എന്താ കുഞ്ചൂസ് കാഞ്ഞിരപ്പള്ളി.
ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നതാ കേട്ടോ.
അതെ. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
ഓ ഹാപ്പി ക്രിസ്മസ്.
ഓ ഇത്
കാഞ്ഞിരപ്പള്ളിയിലോട്ടോ ഉണ്ണിമോടെ വീട്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും.
ആ വന്നിട്ടുള്ള ജിജി
ആ അതെ, അതിപ്പം അവിടുന്ന് എപ്പം ഞങ്ങൾ അവിടെ ചെന്നാലും ആ കാഞ്ഞിരപ്പള്ളിയിലുള്ളൊരു ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതാണേ ഈ സാധനം മേടിച്ചിരിക്കും.
എന്നെ കെട്ടിച്ചപ്പോഴേ മദ്രാസങ്ങൾ പറഞ്ഞതാ അവിടെ ഇത് ഉള്ള മദ്രാസങ്ങൾ സ്വല്പനും
അതെ,
ആണോ?
ആ അവരുടെ അവരുടെ ജാം റോളും അവരുടെ ഈ ജാം റോളും
ആ ഇത് ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, നീ ആദ്യം ടേസ്റ്റ് ചെയ്യണം.
നമുക്ക് ഡൈനിങ് ടേബിൾ വെച്ചാലോ?
ആ എല്ലാം നല്ല സ്റ്റൈൽ ഇതുണ്ടോ?
ആ അതെ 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 അതെ.
കറക്റ്റ് നമുക്ക് വീട്ടിലെത്തിയിരിക്കും.
ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തെ ആ രസമൊക്കെ ഒന്ന് വേറെ കേട്ടോ. നല്ല ഓളമായിരുന്നു അല്ലേ നമ്മുടെ ഓണപ്പരിപാടികൾ.
എന്ത് രസമായിരുന്നു. ആ
ഇതുപോലെ ക്രിസ്മസ് ഒക്കെ ഉണ്ടായാലും ഇവരൊക്കെ ഉണ്ടായാലും ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ.
ക്രിസ്മസിന് ഇവിടെ വരും. അല്ല ക്രിസ്മസിനല്ല, ഈസ്റ്ററിനാ. ഈസ്റ്ററിന് പള്ളി പോകണ്ടല്ലോ. അല്ല ദുഃഖ വെള്ളിയാഴ്ച പള്ളി പോവില്ല. വ്യാഴാഴ്ച എല്ലാരും കൂടെ എല്ലാ വീട്ടിലും പോയി കഴിഞ്ഞ് പാൽത്താത്തിയാവില്ലേ വരും.
അതെ അതെ അതെ. പാതിരാത്രി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരം വെളുത്ത് പിറ്റേ ദിവസം ഏക്കുകയില്ല,
നേരെ അവിടെ വീട്ടിലാണെങ്കിൽ ഡാഡി എന്നായാലും പറയും പള്ളി പോണെന്ന് പറയും. നേരെ ജിജേന്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ വാടി നമ്മള് പോകും, അവസാനത്തെ ആശീർവാദം ആവുമ്പോഴത്തേക്കും.
ഞങ്ങൾ പോവില്ല.
അപ്പൊ ജിജേന്റെ അത് അതൊക്കെ മതി, നമുക്ക് ഓടിപ്പോയാ നമുക്ക് അനുഗ്രഹം കിട്ടിയാ പോരെ. ഞങ്ങൾ ഓടും, ഞാന് ജിജേന്റെ ഷീൻ ചേച്ചി.